രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്തുകൊണ്ടാണ് Congress നേതാവ് രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിൽ അംബാനിയെയും അദാനിയെയും കുറിച്ച് സംസാരിക്കുന്നത് നിർത്തിയതെന്ന് ചോദിച്ച അദ്ദേഹം ഇവർക്കിടയിൽ ഒരു രഹസ്യ ഇടപാട് നടന്നിരിക്കാമെന്ന് സംശയമുണ്ടെന്നും അവകാശപ്പെടുന്നു. അഞ്ച് വർഷമായി കോൺഗ്രസിന്റെ രാജകുമാരൻ ഒരു കാര്യം മാത്രമാണ് ആവർത്തിച്ചുകൊണ്ടിരുന്നത്. റഫാൽ വിഷയത്തിൽ ശിക്ഷിക്കപ്പെടാതെ കടന്നുകൂടിയതിന് പിന്നാലെ അദ്ദേഹം പുതിയൊരു മന്ത്രം ആരംഭിച്ചു. അഞ്ച് വ്യവസായികൾ, അഞ്ച് വ്യവസായികൾ. ക്രമേണ അദ്ദേഹം അംബാനി, അദാനി എന്ന് പറയാൻ ആരംഭിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ അംബാനിയെയും അദാനിയെയും ചീത്ത വിളിക്കുന്നത് അദ്ദേഹം നിർത്തി. തെലങ്കാനയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും എത്ര പണം സ്വീകരിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കാൻ കോൺഗ്രസിന്റെ രാജകുമാരൻ തയ്യാറാകണം. അവർ അംബാനി അദാനിയിൽ നിന്ന് എത്രയാണ് വാങ്ങിയത്? എത്ര കള്ളപ്പണം ലഭിച്ചു? ടെമ്പോ നിറയെ പണം കോൺഗ്രസിൽ എത്തിയോ? ഇവർ തമ്മിൽ ഉണ്ടാക്കിയ ഇടപാട് എന്താണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഒറ്റരാത്രികൊണ്ട് അംബാനി അദാനിയെ അധിക്ഷേപിക്കുന്നത് നിർത്തിയത്? തീർച്ചയായും ഇതിന് പിന്നിൽ എന്തോ കാര്യമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അംബാനിക്കും അദാനിക്കും പ്രത്യേക നേട്ടമുണ്ടാക്കാൻ ഉദ്ദേശിച്ചുള്ള നയങ്ങളുടെ പേരിൽ രാഹുൽ ഗാന്ധി നേരത്തെ കേന്ദ്രത്തെയും പ്രധാനമന്ത്രിയെയും നിരന്തരം ആക്രമിച്ചിരുന്നു. അദാനി, അംബാനി, മോദി ഇടപാടുകൾ കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രചാരണ വിഷയങ്ങളിൽ പ്രധാനപ്പെട്ടതുമായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം രാഹുൽ ഈ വിഷയത്തിന് അത്ര പ്രാധാന്യം നൽകിയിട്ടില്ലെന്നാണ് പ്രധാനമന്ത്രി ആരോപിക്കുന്നത്. അതേസമയം ഇന്നലെയും രാഹുൽ ഗാന്ധി ബി ജെ പിയും വ്യവസായികളും തമ്മിലുള്ള ബന്ധം തന്റെ പ്രചരണത്തിന്റെ ഭാഗമാക്കിയിരുന്നു. നിങ്ങൾ വനവാസിയാണെന്നാണ് ബി ജെ പി പറയുന്നത്. എന്നാൽ അവർ എല്ലാ വനഭൂമിയും അദാനിക്ക് നൽകുന്നു എന്നായിരുന്നു ആദിവാസികൾ കൂടുതൽ പ്രാതിനിധ്യം നൽകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ചൊവ്വാഴ്ച ജാർഖണ്ഡിൽ ഒരു പ്രചാരണ റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അദ്ദേഹം ചെയ്യുന്നതെന്തും ശതകോടീശ്വരന്മാർക്ക് വേണ്ടിയാണ്. അദാനി, അംബാനി തുടങ്ങിയ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് സുഹൃത്തുക്കളാണ് അദ്ദേഹത്തിനുള്ളത്. എന്തു ജോലിയും ചെയ്യുന്നത് അവർക്ക് വേണ്ടി മാത്രമാണ്. ഭൂമി അവർക്കുള്ളതാണ്, കാട് അവർക്കുള്ളതാണ്, മാധ്യമങ്ങൾ അവരുടേതാണ്, അടിസ്ഥാന സൗകര്യങ്ങൾ അവരുടേതാണ്, മേൽപ്പാലങ്ങൾ അവരുടേതാണ്, പെട്രോൾ അവരുടേതാണ്, എല്ലാം അവർക്കുള്ളതാണ്. ദളിതർ, ആദിവാസികൾ, പിന്നാക്ക സമുദായങ്ങളിൽ നിന്നുള്ളവർ എന്നിവർ പൊതുമേഖലയിൽ സംവരണം നേടിയിരുന്നു. ഇപ്പോൾ അവർ എല്ലാം സ്വകാര്യവൽക്കരിക്കുന്നു, രാഹുൽ ഗാന്ധി ജാർഖണ്ഡിൽ പറഞ്ഞു. റെയിൽവേയും സ്വകാര്യവൽക്കരിക്കുമെന്ന് അവർ പരസ്യമായി പറയുന്നു. ഇത് നിങ്ങളുടെ സമ്പത്തിന്റെ റെയിൽവേ, റോഡുകൾ, ഫ്ലൈ ഓവറുകൾ ഇവ നിങ്ങളുടേതാണ്, അദാനിയുടേതല്ല. എന്നാൽ അദ്ദേഹം എല്ലാം അദാനിക്ക് നൽകുകയാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. News desk Oneindia Malayalam.